പ്രിയ കുട്ടികളെ, കേരള പാഠാവലി രണ്ടാം യൂണിറ്റിലേക്ക് സ്വാഗതം. ഇതാണ് യൂണിറ്റിൻ്റെ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത്. ഉള്ളിലാണെപ്പോഴും ഉണ്മ താൻ എന്ന പോൽ എന്നാണ്. എന്താണ് ഉണ്മ? ഉണ്മ എന്നാൽ സത്യം ആണ്. സത്യം, നന്മ, അത് നമ്മുടെ ഉള്ളിലാണെന്നാണ്, ഹൃദയത്തിലാണ്, മനസ്സിലാണ്, പുറമേ അല്ല. സത്യം പലപ്പോഴും ബാഹ്യ കാഴ്ചകളിൽ വ്യക്തമല്ല, അത് ഉള്ളിലാണ്. ചകഞ്ഞു നോക്കിയാലേ അതറിയാൻ സാധിക്കൂ എന്നുള്ളതാണ്. സത്യം അന്വേഷിക്കേണ്ടത് ആഴത്തിലാണ് എന്നുള്ളൊരു സൂചനയാണ് ഈ പ്രവേശകം തരുന്നത്. എ ജയശീലൻ്റെ രണ്ടുപേരി കവിത തന്നിട്ടുണ്ട്. കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ് എന്നാണ്. കണ്ണ് കണ്ണിനെ കാണുന്നില്ല അല്ലേ? നമ്മുടെ കണ്ണുകൾ നമ്മുടെ കണ്ണുകളെ കാണുന്നുണ്ടോ? ഇല്ല. അവ ചുറ്റുമുള്ളതിനെ മാത്രം കാണുന്നു. അവനവനിലേക്ക് തിരിയുന്നില്ല. അവനവനിലേക്ക് തിരിഞ്ഞ് ആഴത്തിലുള്ള കാഴ്ചകൾ അറിയാൻ സാധിക്കുന്നില്ല എന്നാണ്. ചുറ്റുമുള്ളതൊക്കെ കണ്ട് അതിൻ്റെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഒക്കെ കണ്ടുപിടിക്കുകയാണ് കണ്ണ്. കണ്ണ് ആത്മപരിശോധന നടത്തുന്നില്ല. അല്ലെ, കണ്ണാടിയാണെന്ന് പറയില്ലേ? എഴുത്തച്ഛൻ്റെ തന്നെ വളരെ പ്രശസ്തമായ വരികളുണ്ട്. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കും എത്രയും വിരൂപികൾ എന്നാണ്. മറ്റുള്ളവരെ എപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഞാനാണ് സുന്ദരൻ എന്നാണ്. കണ്ണാടിയാണ് അവരുടെ യഥാർത്ഥ കാഴ്ച. പലപ്പോഴും അവർ കണ്ണാടിയിൽ നോക്കാറില്ല. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും പുറം കാഴ്ചകളിലേക്ക്, പുറമേ ഉള്ളതിലേക്ക് കണ്ണുകൾ ആഴ്ത്തുന്നു. നമ്മുടെ അകക്കാഴ്ചകൾ നമ്മൾ പുറത്തേക്കിടുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ശരിയായ കാഴ്ചകൾ പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. അത് നേരത്തെ പറഞ്ഞ പ്രവേശകവുമായി അതിനെ യോജിപ്പിക്കാം. കാരണം എപ്പോഴും സത്യം ഉള്ളിലായിരിക്കും, അത് കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ബാഹ്യ കാഴ്ചകളിൽ ഉടക്കി സത്യത്തെ മനസ്സിലാക്കാതെ തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്, നമ്മുടെ കണ്ണിനെ പോലെ എന്നാണ്. നമ്മുടെ കണ്ണുകൾ മറ്റുള്ളവരെ കാണുന്നു, ചുറ്റുമുള്ളതിനെ കാണുന്നു, വിലയിരുത്തുന്നു, വിമർശിക്കുന്നു. പക്ഷെ ഒരിക്കലും അവനവനിലേക്ക് ചൂടുന്നില്ല, അവനവനെ മനസ്സിലാക്കുന്നില്ല, അവനവനെ കുറിച്ച് പറയുന്നില്ല എന്നാണ്. അവനവനിലെ പോരായ്മകൾ പലപ്പോഴും കണ്ടെത്തുന്നില്ല. കൊടുത്തിട്ടുണ്ട് ഒരു കണ്ണടയുടെ ചിത്രമാണ്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊരു ഭാഗം അല്പം പൊട്ടിയതുണ്ട് അല്ലേ? മറ്റൊരു ഭാഗം ക്യാമറ കണ്ണാണ്. മാധ്യമങ്ങളെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയ, മാധ്യമങ്ങൾ, ചാനലുകൾ നമുക്കറിയാവുന്ന അതൊരു സംസ്കാരം തന്നെയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചില പോരായ്മകൾ, ചില നന്മകളൊക്കെയാണ് ഈ യൂണിറ്റിൽ മാധ്യമ വിചാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത് അതാണ്. ക്യാമറ കണ്ണുകൾ നമ്മുടെ തന്നെയാകാം, മറ്റുള്ളവരുടേതാകാം. കണ്ണുകൾ എപ്പോഴും പുറം കാഴ്ചകളിൽ ഉടക്കി, ബാഹ്യമോടികളിൽ ഉടക്കി സത്യമറിയാതെ പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് ഈ യൂണിറ്റിൻ്റെ പ്രവേശകവും അതിനോട് ചേർന്നിട്ടുള്ള വരികളും ചിത്രവുമൊക്കെ നമുക്ക് തരുന്നത്. ആക്ഷേപഹാസ്യ സാഹിത്യം, സറ്റയർ എന്ന് പറയും അല്ലേ? അതിൻ്റെ തലതൊട്ടപ്പനായ VKNൻ്റെ റസിഡന്റ് എഡിറ്റർ എന്ന് പറയുന്ന ഒരു ചെറിയ കഥയാണ് ആദ്യ പാഠഭാഗമായി നമുക്ക് നൽകിയിരിക്കുന്നത്. കവിതയിൽ കുഞ്ചൻ നമ്പ്യാർക്കുള്ള ഒരു സ്ഥാനമാണ് ഗദ്യത്തിൽ VKN ഉള്ളത്. ശക്തമായ രൂക്ഷമായ കീറി മുറിക്കുന്ന പരിഹാസമാണ് അദ്ദേഹത്തിൻ്റെ രചനകളിലുള്ളത്. എന്താണ് സറ്റയർ? സറ്റയർ ആക്ഷേപഹാസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ചിരിയിലൂടെ ചിന്തിപ്പിക്കുക അല്ലേ? വെറുതെ തമാശ പറഞ്ഞ് പോവുകയല്ല, നമ്മുടെ നാട്ടിൽ നടക്കണ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില കൊള്ളരുതായ്മകൾ, ചില പോരായ്മകൾ, ചില പൊങ്ങച്ചങ്ങൾ, ഇതിനെയൊക്കെ കളിയാക്കിയിട്ട് അല്ലെങ്കിൽ അതിനെ നന്നാക്കണമെന്ന പ്രത്യേക ഉദ്ദേശത്തോടെ എഴുതപ്പെടുന്ന രചനകളാണ് സറ്റയർ എന്ന വിഭാഗത്തിൽ പെടുന്നത്, ആക്ഷേപഹാസ്യം. അത് കുഞ്ചൻ നമ്പ്യാരെ പറയാം, VKനെ പറയാം, സഞ്ജയനെ പറയാം. നമ്മുടെ ഈ പുതിയ കാലത്ത് നമ്മുടെയൊക്കെ സാമൂഹിക മാധ്യമങ്ങളുണ്ട് അല്ലേ? സാമൂഹിക മാധ്യമങ്ങൾ ഈ ജോലി ചെയ്യുന്നുണ്ട്. കാർട്ടൂണുകൾ, പത്രങ്ങളിലേക്കുള്ള കാർട്ടൂണുകൾ, കൊച്ചു കൊച്ചു കാർട്ടൂണുകൾ, അതൊക്കെ സറ്റയറിൻ്റെ ഏറ്റവും പുതിയ മുഖങ്ങളാണ്. പത്രപ്രവർത്തന രംഗത്ത് നടക്കുന്ന നീതിയില്ലായ്മകൾ, തൊഴുത്തിൽ കുത്തുകൾ അല്ലേ? പത്രം എപ്പോഴും നാടിൻ്റെ, നമ്മൾ പത്രങ്ങളുടെ പരസ്യങ്ങൾ, ചാനലുകളുടെ പരസ്യമൊക്കെ കേൾക്കാറുണ്ട് അല്ലേ? നേര്, സത്യം, നന്മ എന്നൊക്കെ. പക്ഷെ അതുപോലെയാണോ അവർ പ്രവർത്തിക്കുന്നത്? മാധ്യമങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊരു വലിയ ശക്തിയാണ് മാധ്യമം. ഒരു സമൂഹത്തെ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ഭരണ സംവിധാനത്തിനൊപ്പം തന്നെ മാധ്യമങ്ങൾക്കും ചുമതലയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, കടമയുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾക്കൊന്നും ഒരു കുറവില്ല. പത്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, ചാനലുകൾ ഇഷ്ടം പോലെയുണ്ട്, പ്ലസ് സോഷ്യൽ മീഡിയകളുണ്ട്. പക്ഷേ ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഇവരിൽ നിക്ഷിപ്തമായ യഥാർത്ഥമായ കാര്യം ചെയ്യുന്നുണ്ടോ? യഥാർത്ഥ പത്രപ്രവർത്തനം നടത്തുന്നുണ്ടോ? ശരിയായ വാർത്തകൾ ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. അതിനെ പരിഹസിച്ചുകൊണ്ടുള്ളൊരു കഥയാണ് റസിഡന്റ് എഡിറ്റർ. കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ. അവരുടെ പേരുകളൊക്കെ ഒന്ന് നോക്കിയേ. പുണ്യതീർത്ഥ സ്വാമികൾ എന്നാണ് പത്രമുതലാളിയുടെ പേര്. ആ പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ ഒരു ഇടത്തരം റിപ്പോർട്ടർ, മെയിൻ അല്ല, ആര്? വെങ്കടേശ അയ്യങ്കാർ. കണ്ടോ, ഒരു തമിഴ് അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മണരുടെ ഒരു ഭാഷ, അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള പേരുകളൊക്കെയാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അയാളുടെ ജോലികൾ എന്താണ്? അയാളൊരു ഇടത്തരം പത്രപ്രവർത്തക റിപ്പോർട്ടറാണ്. പക്ഷേ അയാൾക്ക് ഇതൊക്കെയാണ് പണി. എന്താണ്? മെയ്യനങ്ങാ വേലകൾ എന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കില്ല, സൂത്രപ്പണിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപജീവനത്തിന് വഴി കണ്ടെത്തുന്ന ഒരു സൂത്രക്കാരനാണ്. എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ പണികൾ ചെയ്ത് ജീവിച്ച് തട്ടിക്കൂട്ടി ജീവിച്ചു പോകണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ജോലി ചെയ്യാതെ ഉഴപ്പി പോണ ഒരുത്തനാണ് അയാൾ. ചീഫ് റിപ്പോർട്ടറാവാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൽ അയാൾക്ക് നിരാശയുണ്ട്. അയാളുടെ പ്രവൃത്തികളൊക്കെ അങ്ങനെയാണ്, പക്ഷേ എങ്കിലും അയാൾക്ക് വലിയ ആളാവണം, അതിന് സാധിക്കുന്നില്ല. അങ്ങനെ അയാൾ വിഷമിച്ചിരിക്കുക. സ്ഥാനക്കയറ്റം കിട്ടാത്തതിൽ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രികൾ നമ്മുടെ നാട്ടിലെത്തിയത്. അപ്പോൾ അദ്ദേഹത്തെ കവർ ചെയ്തൊരു റിപ്പോർട്ട് ഇയാൾ തയ്യാറാക്കുന്നു. നോക്കൂ നിങ്ങൾ, ആ കവർ ചെയ്തു എന്നുള്ളത് ഇൻവേർട്ടഡ് കോമയിൽ എഴുതിയേക്കണത്. കവർ ചെയ്തു, അത് രണ്ടർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് അതിന് സൂചനകളുണ്ട് അല്ലേ? കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പത്രഭാഷയാണത്, അതിലത് അവതരിപ്പിക്കുന്നു എന്നുള്ളൊരർത്ഥമാണ്. പക്ഷേ ഇവിടെ കവർ ചെയ്തു, മറച്ചു വെച്ചു എന്നുള്ളതാണ്. വെറുതെ എന്തൊക്കെയോ വിശേഷണങ്ങൾ പറഞ്ഞ് ശരിയായ രീതിയിലല്ലാതെ കുറേ പൊള്ളയായ വാക്കുകളിലൊക്കെ അവതരിപ്പിച്ച് ഒരു റിപ്പോർട്ട് എങ്ങനെയൊക്കെയോ അയാൾ ഒപ്പിച്ചു എന്നാണ് ഒരു വിവരണം. കവർ ചെയ്തു എന്നുള്ളതൊരു സൂചനയാണ്.
അത് ഇഷ്ടപ്പെട്ടു. കാരണം അയാൾ ആഗ്രഹിച്ചത് അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് മുൻകൂറായിട്ട് ഇൻക്രിമെൻ്റ് ഒക്കെ കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചു. കുറച്ച് കാലത്തേക്ക് നമ്മുടെ അയ്യങ്കാർ അടങ്ങി ഒതുങ്ങിയിരുന്നു. സ്ഥാനമാനങ്ങളോട് വലിയ ആർത്തിയുള്ള അയാൾക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റുമോ? ഇല്ല. അയാൾ ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് മുതലാളിയുടെ വീട്ടിൽ മുതലാളിയെ കാണാൻ ചെല്ലുന്നു. എന്നിട്ട് അയാൾ എന്താ അടിയന്തരമായിട്ട് പറയണ കാര്യം എന്താണ്? അടിയന്തരമാ ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്ദിക്കണം. അതാണ് അയാൾക്ക് വേറൊന്നും പറയാനില്ല, അറ്റ കൈയാണ്. എനിക്ക് പ്രൊമോഷൻ തന്നില്ലെങ്കിൽ ഞാൻ ഒട്ടനെ രാജിവെക്കും. അതാണ് അയാളുടെ കഴിവോ യോഗ്യതയോ പ്രവർത്തനമോ ഒന്നുമല്ല, അയാൾക്കിപ്പോൾ പ്രൊമോഷൻ കിട്ടണം, അതാണ്. ഇനി അയാൾ പോയതൊക്കെ വളരെ രസകരമായിട്ടാണ്. അതൊക്കെ സൂചനകളാണ് കേട്ടോ. ആ ഒരു ബ്യൂറോക്രസിയുടെ, ആ പത്ര രംഗത്ത് നടക്കുന്ന, മാധ്യമ രംഗത്ത് നടക്കുന്ന ചില മുതലാളിത്ത മനോഭാവങ്ങളെയൊക്കെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ബോധപൂർവമുള്ള ചില ശ്രമങ്ങൾ VKN നടത്തുന്നുണ്ട്. എന്താണ്, അയാളൊരു പൂജയൊക്കെ കഴിച്ച് അവിടെ ചെന്നു, മുകളിലേക്ക് ചെന്നു. ആ ഭൃത്യൻ്റെ പേര് നോക്കിയേ, പത്രമുതലാളിയുടെ ഭൃത്യൻ്റെ പേര് നോക്കിയേ, വാൾദ്വരൈ സ്വാമി എന്നാണ്. കണ്ടോ, ആ പേരിലും ഒരു പ്രത്യേക ചിരിയുണ്ട്. അയാൾ മുകളിലേക്ക് പോകാൻ നോക്കിയപ്പോൾ ഒരു അൾസേഷ്യൻ പട്ടി ആയുധൻ്റെ നേർക്ക് കുതിച്ച് ചാടി. അയാൾ എന്താ ചെയ്തത്? അയാൾ ഉടുത്തിരുന്ന മുണ്ട അഴിച്ചു കൊടുത്തു, പട്ടിക്ക് കൊടുത്തു. അങ്ങനെ അവിടെ നിന്ന് തുണിയില്ലാതെ പാതി തുണിയോടെ രക്ഷപ്പെട്ടു. ഉയർന്ന മേലധികാരിയുടെ മുമ്പിൽ നിൽക്കുന്ന അയാളുടെ കോലം എന്താണ്? കൗപീനവും ഷർട്ട് കോട്ടും തലപ്പാവും, ഇത്രയേ ഉള്ളൂ. വെങ്കടേശൻ വന്നിരിക്കുന്ന വേഷം അതാണ്. ഈ നമ്മുടെ മുതലാളി രണ്ടുപേരെയും ശ്രദ്ധിച്ചു, രണ്ട് ദാസരെയും അല്ലേ? ഒന്ന് പട്ടിയെ ശ്രദ്ധിച്ചു, പിന്നെ ഒന്ന് നമ്മുടെ റിപ്പോർട്ടറെയും ശ്രദ്ധിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അയാൾ പെട്ടെന്ന് ഇത് പറയാണ്, ചീഫ് റിപ്പോർട്ടർ ആവണം. അപ്പോൾ അയാൾക്ക് കൊടുത്ത വിശേഷണങ്ങൾ കണ്ടോ? പ്രത്യുൽപ്പന്നമതി എന്ന് പറഞ്ഞാൽ എന്താ? കാര്യങ്ങളെ ചെയ്യാൻ കഴിവുള്ളവനും കൊതിയനുമായ നിനക്ക് ഞാനിതാ മരിക്കുന്നത് വരെ ഈ പത്രത്തിൻ്റെ റെസിഡൻറ്റ് റിപ്പോർട്ടറായിട്ട് നിന്നെ നിയമിച്ചിരിക്കുന്നു എന്നാണ്. രണ്ടു കൂട്ടരെയും പരിഹസിക്കുന്നുണ്ട് അല്ലേ? ആ ഇടത്തരം റിപ്പോർട്ടറായിരുന്ന ആൾ അയാളുടെ ചിന്തകൾ മെയ്യനങ്ങാ പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞു. പക്ഷെ അയാളുടെ ആർത്തി, അയാൾക്ക് സ്ഥാനമാനങ്ങളോടുള്ള കൊതി, ജോലി ചെയ്യാതെ, സത്യസന്ധമായി ജോലി ചെയ്യാതെ തലപ്പത്തെത്താനുള്ള അയാളുടെ ആഗ്രഹം. ഇനി ആ പത്രമുതലാളിയോ തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെയാണെന്നറിയാതെ അയാൾക്ക് പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് കഥയുടെ പ്രത്യേകത. അതാണ്. ഇത് ശക്തമായ പരിഹാസമാണ് മാധ്യമരംഗത്തെ ശരിക്കും എന്താണ് പരിഹസിച്ചിരിക്കുകയാണ്, വളരെ നിശിതമായിട്ട് VKN പരിഹസിച്ചിരിക്കുന്നു. നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോഴും ശരിയായ വാർത്തകൾ, അപ്പോൾ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നതൊക്കെ ശുദ്ധമായത് എല്ലാവരും അവരവരുടെ റീച്ച് കൂട്ടാനും അവരവരുടെ നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ്, അല്ലാതെ ജനതയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ മാധ്യമം ഇന്ന് പുതിയ കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ, പക്ഷെ നമുക്ക് മാധ്യമങ്ങളെ പൂർണ്ണമായി അങ്ങനെ കുറ്റപ്പെടുത്താനും പറ്റില്ല അല്ലേ? നവമാധ്യമങ്ങൾ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു സൂചനയിൽ ഒരു ചർച്ചയ്ക്ക് നമുക്ക് പോയാൽ തന്നെ മോശമായതുണ്ട്. നമ്മുടെ നാട്ടിലെ വലിയ അനാവശ്യമായ കാര്യങ്ങളെ കൊട്ടിഘോഷിച്ച് നടക്കുന്നുണ്ട് അവരിപ്പോൾ. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും സെൻസിറ്റീവ് ന്യൂസൊക്കെ വന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ എന്തൊരു തിരക്കാണ്. അന്ന് മറ്റു ചാനലുകൾ തുറക്കാൻ ആളുകൾക്ക് നേരമില്ല. കാരണം എന്താ, അതുപോലെയുള്ള വാർത്തകൾക്ക് പുറകെ അത് പരമാവധി പത്രക്കാരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ മുതലെടുക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. വാർത്തകൾ ആളുകളിലേക്ക് എത്തിക്കാൻ അവരത്ര താല്പര്യം, അവരവരുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ അതിന് വേണ്ട പ്രവർത്തനങ്ങളാണ് അവർ നടത്തി. ശരിയായ പത്രപ്രവർത്തനം എന്താണ് എന്നുള്ളൊരു തിരിച്ചറിവ് മാധ്യമങ്ങൾക്ക് ഇല്ല. അതോടൊപ്പം തന്നെ ഇന്നിപ്പം നമ്മുടെ ഈ കൂണ് പോലെ മുളച്ചു പൊന്തിയിട്ടുള്ള സോഷ്യൽ മീഡിയ പല നല്ല കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ മുക്കിലും മൂലയിലൊക്കെ നടക്കുന്ന പല കാര്യങ്ങളും, ശ്രദ്ധിക്കപ്പെടാതെ നടക്കുന്ന പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഭയമുണ്ടെന്ന് ഒരു പരിധിവരെ. കാരണം ഇത് ഒരു വിഭാഗത്തിന് മാത്രമായി കേന്ദ്രീകൃതമായിരുന്ന ഈ മാധ്യമ സംസ്കാരം ഇന്ന് നമ്മുടെ നാടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലേക്കും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റേതായ ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. വടക്കേ കൂട്ടാല നാരായണൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മലയാളത്തിൻ്റെ ചിരി സാഹിത്യത്തിലെ വലിയ ആക്ഷേപഹാസ്യത്തിൽ പ്രത്യേകിച്ചും കയ്യൊപ്പ് പതിപ്പിച്ച ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. ചോദ്യോത്തരങ്ങളിലേക്കൊന്ന് നോക്കാം. എന്താണ് ആദ്യത്തെ ചോദ്യം? അടിയന്തരമാ ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്ദിക്കണം. മാധ്യമപ്രവർത്തകനായ വെങ്കടേശ അയ്യങ്കാരെ ഈ നിലപാടിലേക്ക് എത്തിച്ച സാഹചര്യം എന്തായിരുന്നു എന്നാണ്. അതിനൊന്ന്, അയാൾക്ക് മുകളിലുണ്ടായിരുന്ന, അയാൾക്ക് താഴെ ഉണ്ടായിരുന്ന, അയാളോടൊപ്പം ജോലി ചെയ്തിരുന്ന പലരും പ്രൊമോഷൻ കിട്ടിപ്പോയി, അയാൾക്ക് മാത്രം അത് കിട്ടുന്നില്ല. അയാൾ സ്വയം തിരുത്താനോ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല, ശ്രമിക്കുന്നുമില്ല. പക്ഷേ അയാൾക്ക് പ്രൊമോഷൻ വേണം. പിന്നെ അതുകൊണ്ടാണ് അയാളിങ്ങനെ ഒരു ആഗ്രഹവുമായി, തനിക്ക് കുറേ കാലമായിട്ട് ശ്രമിച്ചിട്ടും കിട്ടാത്തത് കൊണ്ട് തൻ്റെ താഴെയുള്ളവരൊക്കെ കയറിപ്പോയത് കൊണ്ടുമാണ് അയാൾ അങ്ങനെ പെട്ടെന്ന് ചെന്നത്. ഇന്ത നിമിഷം മുതൽ ശെത്തുപോകും വരേക്കും നീ നമ്മ പത്രത്തോട് റസിഡന്റ് എഡിറ്റർ ഫലിതവും ആക്ഷേപഹാസ്യവും ആവിഷ്കരിക്കാൻ ഈ വരികൾ എത്രത്തോളം പര്യാപ്തമാണ്? VKൻ്റെ മറ്റു കഥകൾ കൂടി പരിഗണിക്കുക. എത്ര ശക്തമായ ഭാഷയിലാണ് പരിഹസിച്ചിരിക്കുന്നത്. കാരണം ആ രണ്ടു പേരും ഒട്ടും കൃത്യമായ രീതിയിൽ ചെയ്യുന്നവരല്ല. പരസ്പരം സുഖിപ്പിക്കുകയും ആർക്കൊക്കെയോ വേണ്ടി പണിയെടുക്കുകയും സ്വന്തം നിലനിൽപ്പ് മാത്രം നോക്കുകയും മാധ്യമങ്ങളുടെ യഥാർത്ഥ വിശുദ്ധി മനസ്സിലാക്കുകയും ചെയ്യാതെ ആളുകളെ കബളിപ്പിക്കുന്ന ആളുകളാണ്. പത്രമുതലാളിയും അതെ, അയാളുടെ ജോലിക്കാരനായി നിൽക്കുന്ന അയാളുടെ എഡിറ്ററും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ നിലവിലെ സാഹചര്യങ്ങളെ വിമർശിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. സ്വന്തം നിലനിൽപ്പാണ് അവർക്കൊക്കെ ലക്ഷ്യം, സ്വന്തം സാമ്പത്തിക നേട്ടങ്ങൾ. പത്രപ്രവർത്തനം എന്ന ശക്തമായ മാധ്യമത്തെ നേരാം വണ്ണം ഉപയോഗിക്കാത്തതുകൊണ്ട് ആ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ആ സമൂഹത്തെ തന്നെ പരിഹസിക്കുകയാണ് ശക്തമായ ഭാഷയിൽ VKN ചെയ്യുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കുക. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പത്രാധിപർ അല്ലേ, അഭിമാനിയായ, ഇത്രയൊക്കെ വേദനകൾ സഹിക്കേണ്ടി വന്നപ്പോഴും നിലപാടുകളിൽ ഉറച്ചു നിന്ന പത്രപ്രവർത്തകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. പത്രങ്ങളുടെ അധ്യാപന ശക്തിയെപ്പറ്റി പറയുമ്പോൾ അതിലെ ഭാഷയെയും ഗണിക്കേണ്ടി വരുന്നു. മറ്റനേകം കൃത്യങ്ങളെ സാധിക്കുന്ന കൂട്ടത്തിൽ ഭാഷാ പരിഷ്കാരവും പത്രങ്ങളുടെ കടമയിൽ പെട്ടിരിക്കുന്നു എന്നത് തർക്കമറ്റ സംഗതിയാകുന്നു. ഈ അഭിപ്രായം ഇക്കാലത്തും പ്രസക്തമാണോ? ഭാഷാ പരിഷ്കരണം മലയാള ഭാഷയുടെ വളർച്ചയ്ക്ക് കൂടി പത്രങ്ങൾ കാരണമാകണം, അവർക്ക് അതിനും കൂടി ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഉണ്ടോ?
സത്യത്തിൽ ഇന്ന് പത്രവാർത്തകളൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യം അറിയിക്കാനുള്ള ഒരു വാർത്തകൾ മാത്രമായിട്ട് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. കാര്യങ്ങൾ അറിയിക്കുന്ന അല്ലെ, അല്ലെങ്കിൽ സംസാര ഭാഷയോടോ അല്ലെങ്കിൽ വിനിമയത്തിനുള്ളൊരു മാധ്യമം മാത്രമായിട്ടാണ് പത്രഭാഷ പൊതുവേ നമ്മൾ കാണാറുള്ളത്. അതിനകത്ത് പിന്നെ വ്യത്യാസമുള്ളത് എഡിറ്റോറിയൽ എന്ന് പറഞ്ഞിട്ടൊരു കോളമുണ്ട്. അതിനകത്ത് മാത്രമാണ് കുറച്ച് ഭാഷാ ശുദ്ധിയുള്ള അല്ലെങ്കിൽ ഭാഷയുടെ സൗന്ദര്യവും സൗഭാഗ്യമൊക്കെ സൂചിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലാത്ത പേജുകളിൽ അത് ആരുടെയും കുറ്റമല്ല, കാരണം വാർത്തകൾക്കാണ് പ്രാധാന്യം, ഭാഷയ്ക്കല്ല. ഭാഷ അതിൻ്റെ സൈഡായിട്ട് വരുന്നു എന്ന് മാത്രം. വാർത്തകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും പുതിയ ടെക്നിക്കുകൾ ആളുകൾ സ്വീകരിക്കുന്നു. ഭാഷയുടെ വളർച്ചയ്ക്ക് ഒരു പരിധിവരെ വിനിമയ വളർച്ചയ്ക്കാണത് സഹായകമാകുന്നത്. ഭാഷയുടെ അദ്ദേഹം പറയുന്നത് പോലെയുള്ള അധ്യാപന ശക്തിയിലേക്ക് അത് വളരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം പത്രഭാഷ എന്നതൊരു ഭാഷ തന്നെയാണ്, അത് വേറെ ഭാഷയാണ്. മലയാളവുമായി അതിന് അധികം ബന്ധമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അതിൽ. പക്ഷേ ഇപ്പോൾ പിന്നെയാണെങ്കിലും ഭാഷ നല്ല മലയാളം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് സൈഡായിട്ട് ചില പ്രത്യേക പങ്ക്തികളായിട്ടൊക്കെ ചില പത്രങ്ങൾ നടത്തുന്നുണ്ട്, മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അല്ലാണ്ട് ഭാഷയുടെ വികാസത്തിന് അത്ര അധികമായ ശ്രമങ്ങൾ ചെറിയ തോതിലുണ്ട്, തീരെയില്ലെന്നല്ല, ശക്തമായി ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമായിട്ടാണ് പറയേണ്ടി വരിക. എഴുതുക എന്നുള്ള ഒരു ഇതാണ്. എന്തിനാണ് പദങ്ങൾ സന്ധി, പദങ്ങളെ തമ്മിൽ ചേർത്ത് പറയുന്നതാണ് സന്ധി. ചേർത്ത് എന്തിനാ പദങ്ങളെ തമ്മിൽ ചേർത്ത് പറയണത്? അതിന് സൗന്ദര്യമുണ്ട് അങ്ങനെ തിരിച്ചു പറയുന്നതിനേക്കാളും അല്ലേ. ഇവിടെ രണ്ട് ഉദാഹരണം നോക്കിയേ. ഉത്തരവായി, എങ്ങനെ നമ്മളത് പിരിച്ചെഴുതുക? ഉത്തരവ് പ്ലസ് ആയി എന്നാണ്, ഉത്തരവായി എന്നാണ്. എന്താ അവിടെ സംഭവിച്ച മാറ്റം? ആ ആ എന്ന് പേരുള്ള ആ അക്ഷരം, സ്വരാക്ഷരം ചുരുങ്ങിപ്പോയി, ലോപിച്ചു പോയി അല്ലേ, ഒരു ചിഹ്നമായിട്ട് ചുരുങ്ങിപ്പോയി. അതാണ് ഉത്തരവായി എന്നുള്ളത്. ചെറിയ ദീർഘമായിട്ട് ചുരുങ്ങിപ്പോയി. അതിനെയാണ് ലോപസന്ധിയാണ്. രണ്ടാമത്തേതോ താഴെ ഇറങ്ങി, താഴെ പ്ലസ് ഇറങ്ങി. എന്താ അവിടെ വന്ന മാറ്റം? ഒരാൾ പുതിയതായിട്ട് വന്നു അല്ലേ, യാ, താഴെ പ്ലസ് ഇറങ്ങി. ഈ എന്നുള്ളത് ലോപിച്ചു, ചിഹ്നമായി ഒന്ന്. പക്ഷെ അതിനേക്കാൾ വേറൊരു വലിയ മാറ്റം വന്നു, പുതിയൊരാൾ അവിടേക്ക് വന്നു, പുതിയൊരു അക്ഷരം വന്നു. അതാരാണ്? വാ. ആഗമിച്ചു ഒരാൾ, പുതിയൊരാൾ ആഗമിച്ചു. അതുകൊണ്ട് അത് ആഗമസന്ധിയാണ്. ഇപ്പൊ തിരു പ്ലസ് ആതിര, തിരുവാതിര. ആദ്യത്തേത് ലോപസന്ധിയാണ്. രണ്ടുപേര് കൂടി ചേർന്നപ്പോൾ ഒരാൾ ചുരുങ്ങിപ്പോയി, ലോപിച്ചു പോയി. അതാണ് ലോപസന്ധി. ഉത്തരവ് പ്ലസ് ആയി, ഉത്തരവായി. ആ ആ എന്നുള്ളത് ചിഹ്നമായിട്ട് ചുരുങ്ങിപ്പോയി. രണ്ടാമത്തേതിൽ ഒരാൾ പുതിയതായിട്ട് വന്നു, ആഗമിച്ചു, അത് ആഗമസന്ധി. അടുത്ത ചോദ്യം, അരക്കോളം, കവർ ചെയ്തു തുടങ്ങിയ സാങ്കേതിക പദങ്ങൾ ഇതിലുണ്ട്. പത്രഭാഷ ഇതിനകത്ത് ധാരാളമായി. അവസാനത്തെ ചോദ്യം റസിഡന്റ് എഡിറ്റർ എന്നുള്ളതിലൊരു ഭാഗമാണ്.
ലാൽ ബഹാദൂർ ശാസ്ത്രികളെ കവർ ചെയ്തു എന്ന് പറയുന്ന ഒരു ഭാഗം. രണ്ടാമത്തെ നോക്കുക, എം മുകുന്ദൻ്റെ നോക്കിയേ, രാവിലെ വന്ന പത്രത്തിലെ വാർത്ത വിശ്വസിക്കാമെങ്കിൽ ഇനിയുള്ള കാലം കാക്കയ്ക്ക് കുയിലും കുയിലിന് കാക്കയുമാകാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താ? സത്യമല്ലാത്ത കാര്യം. നമുക്കറിയാലോ, കാക്ക ഒരിക്കലും കുയിലാവില്ല, കുയിൽ കാക്കയോ ആവില്ല. പക്ഷെ പത്രത്തിൽ പറയണു അതുപോലെയുള്ള അത്ഭുതങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ പത്രങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ്. പത്രത്തിൽ വരുന്ന വാർത്തകൾ വിശ്വസനീയമല്ല എന്നുള്ളതൊരു സൂചനയാണത്. നുണ പറയുന്നു, സത്യമല്ലാത്തത് പത്രം പറയുന്നു എന്നാണ് എം മുകുന്ദൻ പറയാതെ പറയണത്, വിമർശിക്കുന്നത് അതാണ്. നമുക്കറിയാം ഇന്ന് മാധ്യമങ്ങളിൽ വിളയുന്ന ലോകം, പാനൽ ചർച്ച നിങ്ങൾ കണ്ടിട്ടില്ലേ? പാനൽ ചർച്ചകൾ വൈകുന്നേരങ്ങളിൽ നമ്മുടെയൊക്കെ TV ചാനലുകളിൽ, എല്ലാ ചാനലുകളിലും ഉണ്ട് ഇപ്പോൾ പാനൽ ചർച്ചകളുണ്ട്. പല അഭിപ്രായങ്ങളുള്ള ആളുകൾ വന്ന് നിന്നിട്ട് ഓരോ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, ചിലപ്പോഴൊക്കെ തമ്മിൽ തല്ലും ബഹളമായിട്ട് ഇറങ്ങിപ്പോക്ക് വരെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ മാധ്യമങ്ങളിൽ വിളയുന്ന ലോകം എന്ന വിഷയത്തെക്കുറിച്ചൊരു പാനൽ ചർച്ച എങ്ങനെയാണ് സംഘടിപ്പിക്കുക? അതിൻ്റെ ഗുണങ്ങൾ പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ദോഷങ്ങൾ പറയാം, ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ പറയാം. പല അഭിപ്രായങ്ങളുള്ള അറിവുള്ള ആളുകളെ നിർത്തിയിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ കുറേ ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് ആധികാരികമായി അറിയാവുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്കത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. മാധ്യമങ്ങളിൽ വിളയുന്ന ലോകം ശരിക്കുള്ള ലോകമാണോ എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴും അല്ല. നേരത്തെ നമ്മൾ ഈ യൂണിറ്റിൻ്റെ തുടക്കം തുടങ്ങി കണ്ട സത്യം അതാണ് അല്ലേ? യഥാർത്ഥ കാഴ്ചകളിൽ നിന്ന് ഒളിച്ചോടുന്ന വിഭാഗം മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ മനുഷ്യനെ കാണിക്കേണ്ടത് ശരിയായ കാഴ്ചകൾ മാത്രമാണ്, ബാഹ്യമായ കാഴ്ചകളല്ല. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ നടക്കുന്ന കാഴ്ചകളാണ്. പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ മുൻപിൽ എത്തിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം അവർക്കുണ്ട്. അവരതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്നത്തെ കാലത്ത് പണത്തിനും പ്രശസ്തിക്കും സ്വന്തം നിലനിൽപ്പിനും ഒക്കെ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ധർമ്മം, ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം അപ്പാടെ മറന്നുകൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി, അവനവൻ്റെ ആഗ്രഹങ്ങൾക്കായി ഈ ഒരു സാമൂഹിക മാധ്യമത്തെ ദുരുപയോഗം ചെയ്യുന്നതിനുള്ള ശക്തമായ പരിഹാസമാണ് ഈ കഥയിലുള്ളത്. ഈ കഥയിലൂടെ, ഈ യൂണിറ്റിലൂടെ പറയാൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങളെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നതല്ല, മറിച്ച് മാധ്യമങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നതിലുള്ള അമർഷമാണ് ഈ പരിഹാസത്തിന് കാരണം. ഓക്കെ, അപ്പോൾ ഈ പാഠമൊക്കെ നന്നായിട്ട് വായിച്ച് ഉത്തരങ്ങളൊക്കെ തനിയെ എഴുതി പഠിക്കുക. ഓരോ പാഠം പഠിക്കുമ്പോൾ ആ എഴുത്തുകാരനെ കുറിച്ച് മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ ദർശനവും കാഴ്ചപ്പാടും തിരിച്ചറിയുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ ഈ പാഠങ്ങളെ വിശദീകരണം വിശകലനമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം, അറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. Okay, bye.